നമസ്കാരം, ഞാൻ അനിൽകുമാർ PA, Mayyazhi police circle inspector. പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ മയ്യഴി അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ മഹോത്സവ ആശംസകൾ അറിയിക്കുകയാണ്. മയ്യഴി പള്ളി പെരുന്നാളിന് ദൂരദേശങ്ങളിൽ നിന്ന് പോലുമുള്ള ഭക്തജനങ്ങൾ പ്രവഹിക്കാറുണ്ട്. മയ്യഴിക്കകത്തും പുറത്തുമുള്ള വിശ്വാസികൾ ജാതിമത ഭേദമന്യേ കൊണ്ടാടുന്ന മയ്യഴിയുടെ ഈ തിരുനാൾ സുഗമമായി നടത്തുവാൻ മയ്യഴി പോലീസിന് നിങ്ങളുടെ സഹകരണം ആവശ്യമായിട്ടുണ്ട്. അതാത് സമയങ്ങളിൽ പോലീസ് നൽകുന്ന നിർദ്ദേശങ്ങളും ട്രാഫിക് നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് സുഗമമായ ഒരു തീർത്ഥാടന കാലം നടത്തുവാൻ പോലീസിനെ സഹായിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും അറിയാവുന്നതുപോലെ സ്വർണ്ണവില ദിനം പ്രതി കുതിച്ചുയർന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്വർണവുമായി ബന്ധപ്പെട്ട മോഷണങ്ങളും പിടിച്ചുപറികളുമൊക്കെ നടക്കുവാനുള്ള സാധ്യതകൾ ഞങ്ങൾ മുന്നിൽ കാണുകയാണ്. ഭക്തജനങ്ങൾ അവരോടൊപ്പം വരുന്ന പിഞ്ചുകുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ വൃദ്ധജനങ്ങളെയും അവരണിഞ്ഞിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും സൂക്ഷിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വ്യാജമായ തിരക്കുകൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിട്ടുകൊണ്ട് നിങ്ങളുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ കവർന്നെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പപ്പോൾ പോലീസ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഈ തീർത്ഥാടനം സുഗമമാക്കാൻ നിങ്ങളേവരെയും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.